നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഹാരപ്പൻ സിറ്റിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത്. ധോളവീര എന്ന് പറയുന്ന ഗുജറാത്തിൻ്റെ ഒരു അതിർത്തി പ്രദേശത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു പ്രദേശത്തു കൂടി ഞങ്ങളൊന്ന് കടന്നു പോവുകയാണ്. നാമൊക്കെ സ്കൂളുകളിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ചരിത്ര ക്ലാസ്സുകളിലൊക്കെ ഈ ഒരു സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവുകളൊക്കെ നേടിയിട്ടുണ്ട്. സിന്ധു നദീതട സംസ്കാരം എന്താണെന്നും ഒപ്പം മോഹൻജൊദാരോ ഹാരപ്പ സംസ്കാരം എന്താണെന്നുമൊക്കെയുള്ള ചിന്തകളൊക്കെ ആ ചെറിയ പ്രായത്തിൽ ക്ലാസ്സുകളിലൂടെ കടന്നുപോയ അവസരത്തിലൊക്കെ ഒരു കേട്ടുകേൾവി പോലെ കാണപ്പാട് പഠിച്ചിരുന്ന ആ ഒരു ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അന്ന് ക്ലാസ്സുകളിൽ പുസ്തകത്താളുകളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളൊക്കെ ഇന്ന് ഒരു നേർക്കാഴ്ച പോലെ മുന്നിൽ കാണുവാൻ സാധിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലായതുകൊണ്ടും ഇവിടെ ഒരു മിഷണറി ആയിട്ട് സേവനം ചെയ്യുന്നത് കൊണ്ടും മാത്രമാണ് ഈ ഒരു മഹാഭാഗ്യം എന്നെ തേടി വന്നിരിക്കുന്നത് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഞങ്ങൾ കയറി ചെന്ന പാടെ തന്നെ ഈ ഒരു ഭാഗത്ത് മനോഹരമായ ഒരു മ്യൂസിയം നിലകൊള്ളുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ആ മ്യൂസിയത്തെക്കുറിച്ചുള്ള ചിന്തകളും മ്യൂസിയത്തിലെ വീഡിയോകളും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം പുറത്ത് ഈ ഒരു സംസ്കാരം നിലനിന്നിരുന്ന ഈ ഒരു മണ്ണിലൂടെ ഞങ്ങൾ നടന്നു നീങ്ങുകയായിരുന്നു. നിങ്ങൾ ഒരു ചരിത്രത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒരു ചരിത്ര അന്വേഷകനാണെങ്കിൽ ഈ ഒരു ഭാഗം വന്ന് സന്ദർശിക്കേണ്ടതാണ്. നൂറ്റാണ്ടുകളുടെ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു മണ്ണിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു അനുഭവം വേറെ ലെവലാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഗുജറാത്തിൻ്റെ അതിർത്തി പ്രദേശമായ ഈ ഒരു സ്ഥലത്ത്, ധോളവീര എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു ഹാരപ്പൻ സിറ്റിയിൽ ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന ഈ ഒരു കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകൾ ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുപോലെ ഒരു സിറ്റി ഈ ഒരു കാലഘട്ടത്തിലെ ആളുകൾ തീർത്തിരുന്നു എന്നുള്ളതിൻ്റെ അവശേഷിപ്പുകളാണ് എനിക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആധുനിക ലോകത്തെ വെല്ലുന്ന രീതിയിലുള്ള നല്ല ഒരു ആർക്കിടെക്റ്റാണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിച്ചത്. മണ്ണ് കുഴച്ച് ഇഷ്ടികയുണ്ടാക്കി ആ ഇഷ്ടിക കൊണ്ട് കെട്ടിടങ്ങൾ പണിയുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വൈഭവം ഈ ഒരു കാലഘട്ടത്തുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് എത്രമാത്രം വലിയൊരു ഭാരത സംസ്കാരമാണ് ഇവിടെ നിലനിന്നിരുന്നത് എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതെങ്കിലും കാരണത്താൽ ഈ ഒരു ഗുജറാത്തിൽ താമസിക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് വരുവാൻ സാധിക്കുമെങ്കിൽ ഈ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു പ്രദേശത്ത് വരാതെ പോകരുത്. എൻ്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു ധോളവീര എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരണം എന്നുള്ള കാര്യം. പക്ഷേ ഏകദേശം 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു മഹാഭാഗ്യം എന്നെ തേടി വന്നിരിക്കുന്നത്. ഈ ചരിത്ര അവശേഷിപ്പുകളൊക്കെ എനിക്ക് കാണുവാൻ സാധിച്ചത് രാജ്കോട്ട് രൂപതയിൽ വർഷങ്ങളായി സേവനം ചെയ്തു വരുന്ന ഷിജോ അച്ഛൻ മൂലമാണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് കടന്നു വരാൻ സാധിച്ചത്. ഏകദേശം വൺ സൈഡ് തന്നെ 300 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഈ ഗുജറാത്തിൻ്റെ അതിർത്തി പ്രദേശമായ ധോളവീര എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെ അവശേഷിപ്പുകൾ കാണുമ്പോൾ തന്നെ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് എത്രമാത്രം പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. ചരിത്രത്തെ സ്നേഹിക്കുന്ന ധാരാളം ടൂറിസ്റ്റുകൾ ഈ ഒരു ഭാഗത്ത് എത്തിച്ചേരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏതാനും വിദേശികൾ പോലും ഈ ഒരു ഭാഗത്തെ നോക്കിക്കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വിദേശികളുടെ പ്രത്യേകത നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അവർ കൃത്യമായ ഒരു ധാരണയോടുകൂടിയാണ് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ എത്തിച്ചേരുന്നത്. എങ്കിലും ഇവിടെ ഗൈഡ് ലഭ്യമാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ ഗൈഡുകളെ ഉപയോഗിച്ച് ഇതിൻ്റെ അറിവുകളുടെ പൂർണ്ണത നേടുവാൻ പരിശ്രമിക്കാറുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന സായിപ്പുകളൊക്കെ വിദേശികളൊക്കെ ഈ ഒരു ഗൈഡിനെ ഉപയോഗിച്ച് ഇതിൻ്റെ ചരിത്രത്തിൻ്റെ ഏടുകൾ എത്രമാത്രം വ്യാപ്തിയുള്ളതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് ഞങ്ങൾ അവിടെ നേർക്കാഴ്ച പോലെ കാണുകയായിരുന്നു. ഇന്ന് നമ്മൾ സിറ്റികളിലൊക്കെ കൂട്ടമായിട്ട് ഫ്ലാറ്റുകൾ കെട്ടിപ്പൊക്കി താമസിക്കുമ്പോൾ ഓർമ്മിക്കേണ്ട വലിയ വസ്തുത എന്ന് പറയുന്നത് ഇതിൻ്റെ ടെക്നോളജി ഇത്രമാത്രം അറിവോടുകൂടി ആധുനിക ലോകത്തുള്ള മനുഷ്യർക്ക് ലഭ്യമായതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ തകരാതെ ഇന്നും നിലനിൽക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. പക്ഷേ ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത് 3000 വർഷങ്ങൾക്ക് മുമ്പ്, ചെറിയ വർഷമല്ല, 3000 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഈ ഒരു പ്രദേശത്ത് ഇതുപോലെ ഒരു സംസ്കാരം, ഇതുപോലൊരു സിറ്റി രൂപീകരിക്കുവാൻ അന്ന് അവർ കാണിച്ച വലിയൊരു വൈഭവം, ആ ഒരു കഴിവ് തീർച്ചയായിട്ടും പ്രകീർത്തിക്കേണ്ടതാണ്. എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ലാത്ത രീതിയിലുള്ള ഈ അവശേഷിപ്പുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്രമാത്രം വലിയ ടെക്നോളജിയാണ് അന്നത്തെ കാലഘട്ടത്തിൽ ആധുനികതയെ വെല്ലുന്ന രീതിയിൽ അവർ നിർമ്മിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാണുവാൻ സാധിക്കും. അതുതന്നെയാണ് ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തിയത്, ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കണം, അറിവുകൾ നേടണം എന്നുള്ള കാര്യം. ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇന്നും ഇതിൻ്റെ അവശേഷിപ്പുകൾ ഒരു കുറവും കൂടാതെ ഈ ഗുജറാത്ത് സർക്കാർ വളരെ ഭദ്രമായിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് കാത്തുസൂക്ഷിച്ചു വരികയാണ്. സെക്യൂരിറ്റിയെ വെച്ചുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു കുറവും വരാതെ നല്ല ഒരു സംരക്ഷണം ഈ ഒരു സർക്കാർ ഉറപ്പുവരുത്തുന്നു എന്നുള്ള കാര്യം ഏറെ പ്രശംസാർഹമായ കാര്യം തന്നെയാണ്. ചരിത്രത്തെ സ്നേഹിക്കുന്ന ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരുന്നത് എനിക്ക് ഈ ഇടദിവസങ്ങളിൽ പോലും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു സാധാരണ ദിവസമാണ്, വീക്കെൻഡിലല്ല, ഒരു സാധാരണ ദിവസത്തിലാണ് ഞങ്ങളും ഈ ധോളവീര എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തിച്ചേർന്നത്. ഈ ഒരു സാധാരണ ദിവസമായിട്ട് പോലും ധാരാളം ടൂറിസ്റ്റുകൾ ഈ ഒരു ഭാഗത്ത്, അതും കൊടും വെയിലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് ഇത്രയും ത്യാഗം സഹിച്ച് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഈ ഒരു പ്രദേശത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഗുജറാത്ത് സിറ്റികളിൽ നിന്നെല്ലാം വിഭിന്നമായി ഒത്തിരിയേറെ മാറി നിലകൊള്ളുന്ന ഒരു സ്ഥലമാണ് ധോളവീര എന്ന് പറയുന്നത്. മെട്രോപൊളിറ്റൻ സിറ്റിയൊക്കെയാണെന്ന് പറഞ്ഞാൽ പോലും ഒരു സിറ്റിയുടേതായ ഒരു വൈഭവമോ കാര്യങ്ങളോ മറ്റ് തിരക്കുകളോ ഒന്നും ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഒറ്റപ്പെട്ട ഒരു സ്ഥലം എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചരിത്ര അന്വേഷിയായ ഒരു വ്യക്തിക്ക് മാത്രമാണ്, ചരിത്രത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്ന് ഈ ഒരു സ്ഥലം കാണുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നെ സഹായിച്ച ഷിജോച്ചനോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ പ്രകടമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വലിയ സംസ്കാരം കാണുവാൻ ഭാഗ്യം ലഭിച്ചത് തീർച്ചയായിട്ടും അച്ഛൻ്റെ വലിയൊരു സഹായം ഇതിൻ്റെ പിന്നിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന, വലിയൊരു സംസ്കാരം ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിലൂടെ നടന്നു നീങ്ങുവാൻ സാധിച്ചതുപോലും അച്ഛൻ്റെ കാരുണ്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ദീർഘദൂരം യാത്ര ചെയ്യുക, ദീർഘദൂരം വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് തന്നെ ക്ലേശകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ അടുത്ത കാലത്താണ് ഇത്രമാത്രം നല്ല രീതിയിൽ ഈ ഭാഗത്തേക്കുള്ള ടൂറിസം വർദ്ധിച്ചിരിക്കുന്നത്. റോഡുകൾ പോലും നല്ല രീതിയിൽ ക്രമപ്പെടുത്തിയിരിക്കുന്നത് ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത കാലത്താണ് എന്നുള്ള കാര്യം നമുക്ക് ഇങ്ങോട്ടുള്ള യാത്രയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഗുജറാത്ത് സർക്കാർ ടൂറിസം ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം ആളുകൾ ഈ ഒരു ഭാഗത്ത് കടന്നു വരുന്നുണ്ട്. ഗുജറാത്തിൽ താമസിക്കുമ്പോൾ ഈ ഒരു സംസ്കാരം അറിയാതെ പോകരുതേ.